ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേലൂയ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹത്താൽ ദൈവശബ്ദം കൺവെൻഷൻ്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്തവണ്ണം നമ്മളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കണ്ണുനീര് അവിടുന്ന് തുടച്ചു മാറ്റുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ സൗഖ്യമാക്കുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ചകൾ, ഭാരങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഉറച്ചു വിശ്വസിച്ചുകൊള്ളുക. കർത്താവ് വലിയ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഒന്ന് പത്രോസ്, പത്രോസിന്റെ രണ്ട് ലേഖനങ്ങളാണുള്ളത്. ശരിക്കും നമ്മൾ പത്രോസിന്റെ ലേഖനങ്ങൾ മനസ്സിരുത്തി വായിക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ ഹൃദയത്തെ ആഴമായിട്ട് സ്പർശിക്കുന്ന രണ്ട് മേഖലകളുണ്ട്. ഒന്ന്, സഹനത്തെക്കുറിച്ച് ആഴമായിട്ട് പത്രോസ് അപ്പസ്തോലൻ നമ്മളെ പഠിപ്പിക്കുന്നു. പത്രോസ് അപ്പസ്തോലൻ സഹനങ്ങളിലൂടെ കടന്നുപോയി. പിന്നെ പത്രോസ് അപ്പസ്തോലൻ പ്രധാനമായിട്ട് ഊന്നൽ കൊടുക്കുന്ന ഒരു വിഷയമാണ് വിശുദ്ധിയെക്കുറിച്ച്. രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്നെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിന്റെ എല്ലാ പ്രവൃത്തികളിലും നീ പരിശുദ്ധനായിരിക്കണം. ആ പത്രോസ് അപ്പസ്തോലന്റെ ലേഖനത്തില് ഊന്നൽ കൊടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ദൈവത്തിന്റെ വലിയ പരിശുദ്ധി, മറ്റൊന്ന് സഹനത്തെക്കുറിച്ച്. ക്രിസ്തീയ സഹനത്തെക്കുറിച്ച് പത്രോസ് അപ്പസ്തോലൻ ആഴമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്തിനാണ് പത്രോസ് അപ്പസ്തോലൻ ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് നമ്മളെ ആഴത്തിൽ ബോധ്യപ്പെടുത്തുന്നത്? അതിന് കാരണമുണ്ട്. നമ്മൾ സഹനങ്ങളിലൂടെ കടന്നുപോയി എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ പരിശുദ്ധിയിലേക്ക് നമുക്ക് പങ്കുചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ സഹനങ്ങളിലൂടെ കടന്നു പോകാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് ദൈവത്തിന്റെ പരിശുദ്ധിയിലേക്ക് പങ്കുചേരുക, എത്തിച്ചേരുക അസാധ്യമാണ്. മറ്റൊരു വാക്കി പറഞ്ഞാൽ, ഈ ലോകത്തിന്റെ മോഹങ്ങള്, ആഗ്രഹങ്ങള്, സ്വപ്നങ്ങള്, നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളെ, ആഗ്രഹങ്ങളെ ഒക്കെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നിന്ന് നമ്മൾ വളരെയേറെ അകലെയാണ്. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധിയോട് നമ്മൾ കൂടുതൽ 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 ചേരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മെ വിശുദ്ധീകരിക്കുവാൻ ദൈവം സഹനങ്ങൾ അനുവദിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി.
പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ നമുക്ക് മടിയാണ്. ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, യേശുവേ എനിക്ക് സഹനങ്ങൾ തരണം. സഹനങ്ങൾ ധാരാളമായിട്ട് കർത്താവ് അനുവദിക്കാറുണ്ട്. സഹനങ്ങൾ കുറവുള്ളപ്പോൾ ഞാനിങ്ങനെ ചോദിക്കാറുണ്ട്, കർത്താവേ എൻ്റെ കാര്യം നീ മറന്നു പോയോ? ചിലപ്പോൾ ഞാൻ പറയും, കർത്താവേ ഈ ശരീരത്തിൽ സഹനങ്ങൾ അനുവദിക്കണം. അപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ വേദന മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് ശരീരത്തിൽ കർത്താവ് തരും, സന്തോഷമാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, ആത്മാവ് എല്ലാം സഹനത്തിലൂടെ കടന്നു പോകുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തു എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമുക്ക് പങ്കുചേരുവാൻ സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ദൈവശബ്ദം കൺവെൻഷനിൽ പങ്കെടുക്കാൻ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്ന് ചോദിക്കുന്നു ഒരു കാര്യം, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അടുത്ത ചോദ്യമുണ്ട്, സാബു ബ്രദറിന് വേണ്ടി ഞങ്ങൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങൾ പറയണം, കർത്താവേ ആ സാബു ആർതൊട്ടി ബ്രദറിനെ വെറുതെ വിടരുത്, നല്ല സഹനങ്ങൾ കൊടുത്ത് ശരിയാക്കി എടുക്കണം. പ്രാർത്ഥിക്കാമോ? അങ്ങനെ പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടോ എന്ന് കരവുയർത്തി കാണിച്ച്. കുറച്ചുപേര് കരവുയർത്തിയില്ലല്ലോ. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പോലും കരവുയർത്തായിരിക്കുന്നത് എന്നോട് സ്നേഹമില്ലെന്നുള്ളതാണ് എൻ്റെ അർത്ഥം. എന്നോട് സ്നേഹമുള്ളവരൊക്കെ കരവുയർത്തി പിടിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു മടിയും വിചാരിക്കേണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചു, കർത്താവേ ആ സാബു ആറുതൊട്ടി ബ്രദറിനെ വെറുതെ വിടരുത്, നന്നായിട്ട് സഹനങ്ങളൊക്കെ കൊടുത്ത് ശരിയാക്കിയെടുക്കണം. കാരണം എനിക്കൊരാഗ്രഹമുണ്ട്, അത് ഇച്ചിരി അത്യാഗ്രഹമാണോന്ന് എനിക്കറിയത്തില്ല, ഒരു വിശുദ്ധനായിട്ട് ജീവിക്കണം, ഒരു വിശുദ്ധനായി തീരണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞങ്ങൾ സാബു ആറുതൊട്ടി ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ ആളെ ശരിയാക്കിയേക്കണ, കൈകാര്യം ചെയ്തേക്കാൻ തന്നെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. അടുത്ത നാളിൽ സിസ്റ്റേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമിന് ഞാൻ ഇക്കാര്യം പറഞ്ഞു. ഒരു പത്ത് നാനൂറ് സിസ്റ്റേഴ്സ് ഉണ്ട്. ഞാനിത് പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കത്തില്ലെന്ന് പറഞ്ഞു. സിസ്റ്റേഴ്സ് പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രദറിന് സഹനം തരാനായിട്ട് അവരെന്നോടുള്ള സ്നേഹം കൊണ്ടാണ് പറഞ്ഞു കേട്ടോ. ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾ എന്നെ സ്നേഹിക്കണ്ട. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പറയണം, കർത്താവേ എന്താ പറയേണ്ടത്? സാബു ബ്രദറിനെ ആ വിടരുതെന്ന് പറയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുപക്ഷെ സാധാരണ ഒരു സുവിശേഷകരും ചോദിക്കാത്ത ഒരു കാര്യമാണ്.
എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായ ബോധ്യങ്ങളിലൂടെ വിശുദ്ധിയിലൂടെ എന്നെ നയിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവജനത്തോട് ഞാൻ ഇന്ന് ചോദിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഹനം തരുവാനായിട്ട്. എന്തു വന്നാലും കർത്താവിൻ്റെ കൂടെ നിന്ന് സഹിക്കാൻ ഞാൻ റെഡിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം സഹനത്തിലൂടെ കർത്താവ് നമ്മളെ കടത്തിവിടുന്നതിലൂടെ ഞാൻ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇന്നലെ വൈകിട്ട് വൈകിട്ടത്തെ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടന്നു ചെന്നു. അനേകം രോഗികൾ, എത്രയോ പേരെയാ കർത്താവ് തൊട്ട് സൗഖ്യമാക്കിയത്. ഇന്നലെ കാലിന് നീളക്കുറവുള്ള ഒരു പെൺകുട്ടി, അവിടെ ഇടത് കാലിന് നീളക്കുറവാണ്, ഒന്നര ഇഞ്ച് നീളക്കുറവ്. എൻ്റെ അമ്മ നിന്ന് കരയുക. അമ്മ പറയുന്നു, കൊച്ചിൻ്റെ കാലിന് ഒന്നര ഇഞ്ച് നീളക്കുറവാണ്. നമ്മൾ ചെരുപ്പൂരാൻ പറഞ്ഞു. രണ്ട് ചെരുപ്പ്, ആ ചെരുപ്പ് കൂരി മാറ്റി കാൽമുട്ടിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. കരയാണ്. പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ പറഞ്ഞു, മോളെ, നിൻ്റെ കാലിൻ്റെ അസ്ഥി വളരും, ഇപ്പോൾ കാല് ഒപ്പമാകാൻ പോവാ. കർത്താവിൻ്റെ നാമത്തിൽ ഒരൊറ്റ പ്രാർത്ഥന, യേശു തൊട്ടു, കാലിൻ്റെ അസ്ഥികൾ വളർന്നു, ഒന്നര ഇഞ്ച് കാല് വളർന്ന് രണ്ട് കാലും ഒപ്പത്തിന് ഒപ്പമായി. ഹല്ലേലൂയ. ഇന്നലെ മൂന്ന് പേരുടെയാണ് നീളമില്ലാത്ത കാലുകൾക്ക് വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കാലോ ഒപ്പമാക്കി കൊടുത്ത്. ഹല്ലേലൂയ. അല്ല, ബി കോമിന് മറ്റോ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നമ്മൾ തിരിച്ചറിയണം. ദൈവ വചന പ്രഘോഷണം നടക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവ് അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ രോഗശാന്തികളും വലിയ ദൈവപ്രവർത്തികൾ ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത് അടയാളങ്ങൾ എന്നാണ്. കാനായിൽ വെള്ളം വീഞ്ഞാക്കി, ഇത് ആദ്യത്തെ അടയാളമായിരുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അത് ആദ്യത്തെ അടയാളമായിരുന്നു. നിങ്ങൾ ഇപ്പം എനിക്കിവിടുന്ന് തിരിച്ച് അങ്ങോട്ട് കൺവെൻഷൻ കഴിഞ്ഞ് പോകണമെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുന്ന ഒരു റൂട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പോയി ചാലക്കുഴി, ചാലക്കുടി, അങ്കമാലി, അങ്ങനെയാണ് പോകുന്നത്. പോയി അങ്ങനെ മൂവാറ്റുപുഴത്തോട് ആ റൂട്ട് പോകണം. അപ്പം ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് പോകുന്ന പല സ്ഥലത്തും സൈൻ ബോർഡുകൾ കാണും. ചാലക്കുടി, അത് കഴിഞ്ഞ് അങ്കമാലി, മൂവാറ്റുപുഴ, സൈൻ ബോർഡുകൾ, അടയാളത്തിൻ്റെ ബോർഡുകൾ ഇങ്ങനെ കാണും. സംശയം ഉണ്ടെങ്കിൽ അവിടെ നിർത്തും, അടയാളം നോക്കും. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആരോടും നിർത്തിയിട്ട് ചിലപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ആരോടും ചോദിക്കും, ഇങ്ങനെ മൂവാറ്റുപുഴ അല്ല തൊടുപുഴ റൂട്ട് ഏതാണെന്ന് ചോദിക്കും. കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അടയാളങ്ങൾ നമുക്കറിയാം, അടയാളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്, സൈൻ ബോർഡുകൾ. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആദ്യത്തെ അത്ഭുതം യേശു ചെയ്തു, വെള്ളം വീഞ്ഞാക്കി മാറ്റി. അവിടെ പറയുന്നു അത് ആദ്യത്തെ അടയാളമായിരുന്നു.
യേശു ഒത്തിരിയേറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, യുവതി യുവാക്കന്മാരെ, ദൈവത്തിന്റെ ജനമേ, തിരിച്ചറിയുക, യേശു രോഗശാന്തി നൽകും, അത്ഭുതങ്ങൾ ചെയ്യും, കടബാധ്യത മാറ്റും, മക്കളെ തരും. ഇതെല്ലാം അടയാളങ്ങളാണ്. നീ മാനസാന്തരപ്പെടുവാൻ, രക്ഷയുടെ വഴിയിലേക്ക് വരുവാൻ, ഫലം പുറപ്പെടുവിക്കുവാൻ, സ്വയം വിശുദ്ധീകരിക്കപ്പെടുവാൻ, നിത്യജീവൻ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാനുള്ള അടയാളങ്ങളാണ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ നമ്മുടെ സമൂഹ മധ്യത്തിൽ സംഭവിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഒരു വ്യക്തിയുടെ കാലിന്റെ അസ്ഥി വളർന്നു, ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് വളർന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. കർത്താവിന് നമുക്ക് നന്ദി പറയാം. പക്ഷേ എന്തിന് യേശു ഇത് ചെയ്തു എന്ന് ചോദിച്ചാൽ അനേകരുടെ വിശ്വാസത്തിന്, അനേകര് നിത്യജീവനെ ലക്ഷ്യമാക്കി യാത്ര ആരംഭിക്കുവാൻ യേശു ക്രിസ്തു കർത്താവാണ്, ദൈവമാണെന്നുള്ളതിന്റെ വ്യക്തമായ അടയാളമാണത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഓരോ അത്ഭുതങ്ങളും അടയാളം, സൈൻ എന്നാണ് പറയുന്നത്. Miracles, wonders and signs. Sign, അടയാളം എന്നാണ് പറയുന്നത്. ദൈവം നമ്മുടെ സമൂഹത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യുന്നുവെങ്കിൽ അത് ആത്യന്തികമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ആഴമായ മാനസാന്തരമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്ത കാലത്ത് ഒരു സഹോദരൻ ഇങ്ങനെ പറയുകയാണ്, വലിയ വിശ്വാസമൊന്നുമില്ല, ആള് ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രോഗശാന്തിയിലൊന്നും വിശ്വാസമൊന്നുമില്ല, ഈ രോഗശാന്തി എന്ന് പറയുന്നത് തട്ടിപ്പാണ്, ഇതൊരു മാനസിക വിഭ്രാന്തിയാണ്, സ്തുതിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തോന്നുന്നതാണ്, അങ്ങനെ ഇങ്ങനെ പലതും പറഞ്ഞു. ഞാൻ അതേക്കുറിച്ച് എതിർക്കാനോ പറയാനോ ഒന്നും പോയില്ല. അത് പറയേണ്ട ആവശ്യമില്ല. കാരണം കാലിൻ്റെ അസ്ഥി വളരുക, കണ്ണിന് കാഴ്ച കിട്ടുക, നട്ടെല്ല് നിവരുക, ഇതൊക്കെ എത്രയോ പേർക്ക് ദിനം ദിനം കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിശ്വാസിയായ ഒരു വ്യക്തി ഈ സൗഖ്യത്തെ, കർത്താവ് കൊടുക്കുന്ന അനുഗ്രഹത്തെ എതിർക്കുന്നുവെങ്കിൽ നമ്മൾ എതിർക്കാൻ പോകണ്ട, ആ വ്യക്തിയെ വിട്ടേക്കുക. ആ വ്യക്തിയെ കർത്താവ് എന്നെങ്ങനെ തൊടാനും വിശ്വാസത്തിലേക്ക് വരുവാനും ഇടയാവട്ടെ, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതിയാവും. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് സൗഖ്യം നൽകും, അനുഗ്രഹം നൽകും, മക്കളെ നൽകും. ഇന്നലെ ഇവിടെ കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ സാക്ഷ്യം പറഞ്ഞു. ഇത് കർത്താവ് ചെയ്യുന്നേ. നമ്മൾ കർത്താവിൻ്റെ വചനം കേട്ട് നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതം ആരംഭിക്കുമ്പോൾ നമുക്ക് വേണ്ടത് കർത്താവ് തരും. ഹല്ലേലൂയ.
പക്ഷേ ഭൗതികമായ നന്മകളും നേട്ടങ്ങളും സ്വന്തമാക്കാൻ വേണ്ടിയുള്ള കടുത്ത പ്രാർത്ഥന യജ്ഞങ്ങളും ഉപവാസങ്ങളുമൊക്കെ നമ്മൾ അവസാനിപ്പിക്കണം. ഞാൻ പറയുന്നു ശ്രദ്ധിക്കുക. ലോകത്തിന്റെ ഭൗതിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള കടുത്ത പ്രാർത്ഥന യജ്ഞങ്ങളും ഉപവാസവും നമ്മൾ അവസാനിപ്പിക്കണം. അതിനുവേണ്ടി അല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഉപവസിക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വിശുദ്ധീകരണം, യേശുവിനെ സ്വന്തമാക്കണം, എനിക്കും ഒരു വിശുദ്ധനാകണം, എനിക്കും കർത്താവിന്റെ പരിശുദ്ധിയിൽ പങ്കുചേരണം. ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടന്നു വന്നില്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതം തകരാനായിട്ട് പോകുക. അതുകൊണ്ട് നമ്മൾ ഉപവസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, വില കൊടുക്കുന്നത് ഈ ലോകത്തിന്റെ നേട്ടങ്ങളെല്ലാം നേടാൻ വേണ്ടി ആയിരിക്കരുത്. വ്യക്തിപരമായിട്ടുള്ള വിശുദ്ധീകരണം, ആത്മാവിന്റെ അഭിഷേകം, കൃപാവരങ്ങൾ നിറയണം, കർത്താവിന് വേണ്ടി വേല ചെയ്യണം. ഇതൊക്കെ ദാഹിച്ചുകൊണ്ട് വേണം നമ്മൾ ഉപവസിക്കുവാന്, പ്രാർത്ഥിക്കുവാന്, ത്യാഗമേറ്റെടുക്കുവാൻ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കരമുയർത്തി ഒന്ന് സ്തുതിക്കാമോ?
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ലൂക്കാസ് സുവിശേഷത്തില് മൂന്നാം അധ്യായത്തിന്റെ ഏഴാം വചനം, എട്ടാം വചനം, പത്താം വചനം. അവിടെ ഇങ്ങനെ പറയുന്നു, സ്നാപക യോഹന്നാൻ വന്ന് മരുഭൂമിയിൽ നിന്ന് വിളിച്ചു പറയുന്ന ഒരു സ്വരമാണ്, അണലി സന്തതികളെ, വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടി അകലുവിൻ. ആ ജനത്തെ നോക്കി സ്നാപക യോഹന്നാൻ വിളിച്ച വാക്ക, ആ വാക്ക് ഇച്ചിരി കടുപ്പമുള്ള വാക്ക, അണലി സന്തതികളെ എന്നാ വിളിച്ചത്. ഈ അണലിയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അണലിക്ക് ഒരു കുഞ്ഞുണ്ടായാൽ ആ അണലി കുഞ്ഞിന് വിഷം ഉണ്ടായിരിക്കും. അണലിക്ക് ഒരു കുഞ്ഞുണ്ടായാൽ അണലിയുടെ കുഞ്ഞിന് വിഷമുണ്ടായിരിക്കും. തർക്കമുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. അപ്പോൾ അണലിക്ക് ഒരു കുഞ്ഞുണ്ടായാൽ അണലി കുഞ്ഞിന് വിഷമുണ്ടായിരിക്കും. മുഖത്ത് നോക്കിയാണ് സ്നാപകൻ വിളിക്കുന്നത്, അണലി സന്തതികളെ വരാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടിക്കൊള്ളാൻ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജന്മം കൊടുത്ത നിങ്ങളുടെ മക്കളും തലമുറയെല്ലാം അതായത് വിഷമുള്ളവർ തന്നെയാണെന്നാണ് പറഞ്ഞത്. പാപത്തിന്റെ വിഷം നിറഞ്ഞ ഒരു സമൂഹം, പാപത്തിന്റെ വിഷം നിറഞ്ഞ ഒരുപറ്റം മനുഷ്യരുടെ മുഖത്ത് നോക്കി പറയുക, വരാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടി അകന്നുകൊള്ളുക, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുക. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടിരിക്കുന്നു, ഫലം തരാത്ത വൃക്ഷം വെട്ടി തീയിലെറിയപ്പെടും.
അണലി സന്തതികളെ, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മൾ എത്രയും വേഗം കടന്നു വരണം. മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണം. ഹല്ലേലൂയ. അത് സംഭവിക്കണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ വചനം ഓർക്കുന്നുണ്ടോ? നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരാകണം. അതാ കർത്താവ് ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രവൃത്തികളിലും നമ്മുടെ വാക്കുകള്, നമ്മുടെ ചിന്തകള്, നമ്മുടെ പ്രയത്നങ്ങള്, അധ്വാനങ്ങള്, ജോലിവേലകള് എന്തുമാവട്ടെ, നിന്റെ എല്ലാ പ്രവൃത്തികളിലും നീ പരിശുദ്ധനാവണം. നിന്റെ പിതാവായ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ നീ പരിശുദ്ധനാകണം. പരിശുദ്ധിയിലേക്കുള്ള ഒരു വിളിയാണ് എന്റെയും നിങ്ങളുടെയും വിളി. യോഹന്നാൻ പതിനഞ്ചിന്റെ പതിനാറിൽ പറയുന്നു, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല, ഞാനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തത് നിങ്ങൾ ഓരോരുത്തരും വിശുദ്ധകളായിട്ട് മാറണം, വിശുദ്ധന്മാരായിട്ട് മാറണം. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നമെന്ന് പറയുന്നത് നിങ്ങൾ വിശുദ്ധരാകണം, നിങ്ങൾ വിശുദ്ധകളായി തീരണം. ദൈവത്തിന്റെ സ്വപ്നത്തെ നീ തകർത്തു കളയരുത്. ദൈവത്തിന് നിന്നെ കുറിച്ചൊരു സ്വപ്നമുണ്ട്, യേശുവിന് എന്നെ കുറിച്ചൊരു സ്വപ്നമുണ്ട്, പരിശുദ്ധാത്മാവിന് എന്നെ കുറിച്ചൊരു സ്വപ്നമുണ്ട്, പിതാവിന് എന്നെ കുറിച്ചൊരു സ്വപ്നമുണ്ട്. അവസാനിക്കുന്നില്ല. പരിശുദ്ധ മറിയത്തിന്, അപ്പസ്തോലന്മാർക്ക്, രക്തസാക്ഷികൾക്ക്, സ്വർഗത്തിലിരിക്കുന്ന സകലർക്കും എന്നെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. അവരിങ്ങനെ ഉറ്റുനോക്കുകയാണ് തൃശ്ശൂരേക്ക്. ഇതാ സാബു ബ്രദർ അവിടെ നിന്ന് വചനം പ്രഘോഷിക്കുന്നു. അവരിങ്ങനെ ഉറ്റുനോക്കുക. അപ്പൊ അവിടെ ഹൃദയത്തിലെ സ്വപ്നം എന്തായിരിക്കും? വചനം പറഞ്ഞ് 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 വിശുദ്ധനായിട്ട് അവരുടെ കൂടെ ഞാനും ഉണ്ടാകണമെന്നാണ് അവരുടെ ഉള്ളിലെ സ്വപ്നം. ഹല്ലേലൂയ. ഇവിടെ ഇരുന്ന് വചനം കേൾക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹൃദയത്തിലെ സ്വപ്നവും ഇത് തന്നെയാണ്. നിങ്ങൾ വചനം കേട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് ജീവിതത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് ഞങ്ങളെല്ലാവരും സ്വർഗത്തിലെത്തണം. ഹല്ലേലൂയ. അപ്പോൾ യേശുവിന്റെ ഹൃദയത്തിലെ സ്വപ്നം ഇതാണ്, ഞാൻ ഒരു വിശുദ്ധനാകണം. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നം എന്താണെന്നറിയോ? നിങ്ങളെല്ലാം വിശുദ്ധകളായി തീരണം. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ള ചില സിസ്റ്റേഴ്സിൻ്റെയൊക്കെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർ വിശുദ്ധരാ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ കഴിഞ്ഞ ഒരു നാലഞ്ചാഴ്ച മുമ്പ് ചെന്നൈയിൽ നമ്മുടെ കൺവെൻഷൻ നടക്കുക. അപ്പോൾ അവിടെ കുറേ സിസ്റ്റേഴ്സ് ആ കൺവെൻഷൻ പങ്കെടുക്കാനുണ്ടായിരുന്നു. അവരൊക്കെ പ്രാർത്ഥിക്കാൻ വന്നു. രണ്ടും സിസ്റ്റേഴ്സ് വന്നിട്ട് പറഞ്ഞു, ബ്രദറെ ഞങ്ങളുടെ കോൺവെൻറ്റിൽ ഒന്ന് വരാവോ, പ്രായമായ കുറേ സിസ്റ്റേഴ്സ് ഉണ്ട്, ബ്രദർ വന്നൊന്ന് ഒന്ന് പ്രാർത്ഥിക്കാവോ, ഒത്തിരി വയ്യാത്തവരും വോക്കൽ നടക്കുന്നവരും വയ്യാത്തവരൊക്കെയാണ്. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് വരാമെന്ന് പറഞ്ഞു. ആ പിറ്റേ ദിവസം രാവിലെ എത്താമെന്ന്, വൈകുന്നേരമാണ് കൺവെൻഷൻ, രാവിലെ ചെല്ലാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്നു. എന്തൊരു സന്തോഷം എന്നറിയോ, പത്തൻപത്തഞ്ച് സിസ്റ്റേഴ്സ് ഉണ്ട് അവിടെ. അവർക്കൊരു സ്കൂളും ഒക്കെ ഉണ്ട്, നല്ലൊരു സ്കൂളും ഒക്കെയാണ്. അവിടെ ചെന്നു. ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ പ്രായമായി പത്ത് പതിനഞ്ച് തൊണ്ണൂറ് വയസ്സുള്ള സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷം നിറയും. അത്രയ്ക്ക് ശോഭയാണ്. ഇങ്ങനെ മുഖമൊക്കെ ചുക്കി ചുളിഞ്ഞെങ്കിൽ നല്ല വെളുത്ത് കൃപ നിറഞ്ഞ് ആ മുഖത്തേക്ക് നോക്കിയാൽ ഭയങ്കര സ്നേഹം നമുക്ക് തോന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രായമായി രോഗിയായി ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് മണിക്കൂറുകളോളം പ്രാർത്ഥിച്ച് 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 കാത്തിരിക്കുക. കൂടെയുള്ള മറ്റ് കൊച്ചു സിസ്റ്റേഴ്സ് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. നടക്കാൻ പാടില്ലാത്തവരൊക്കെ കയ്യെ പിടിച്ചു നടത്തുന്നു. ഭയങ്കര കാഴ്ചയായിരുന്നു. ഞാനവിടെ അവർക്ക് വേണ്ടി വചനമൊക്കെ പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള യേശുവിന്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് ഞാൻ ഒരു വിശുദ്ധനാകണം, ഞാനൊരു വിശുദ്ധയാകണം. അതിൻ്റെ അപ്പുറം കർത്താവിന് നമ്മളെ കുറിച്ചൊരു സ്വപ്നമില്ല. ഹല്ലേലൂയ. കരമേത്തി പിടിച്ച് ചേട്ടന്മാര് പറയണം എനിക്കൊരു വിശുദ്ധനാകണം, ചേച്ചിമാര് പറയണം എനിക്കൊരു വിശുദ്ധയാകണം. നമ്മുടെ മുൻപിൽ അതിക്കുറഞ്ഞ വേറെ ഒരു കാര്യമില്ല. നമ്മുടെ മുൻപിൽ ഒറ്റ സ്വപ്നം, എനിക്കൊരു വിശുദ്ധനാകണം, എനിക്കൊരു വിശുദ്ധിയായിത്തീരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഒരു വിശുദ്ധനാകണമെങ്കിൽ, വിശുദ്ധയാകണമെങ്കിൽ നമ്മൾ സഹനത്തിന്റെ വഴികളിലൂടെ, സഹനത്തിന്റെ കനൽപാതകളിലൂടെ നടന്നേ മതിയാവത്തുള്ളൂ. ജോഷുവയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം ഇപ്രകാരമാണ് പറയുന്നത്. ആർക്കെങ്കിലും പറയാമോ? ആ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, ദൈവമായ കർത്താവ് നാളെ നാളെ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ ഇപ്പോൾ ഈ നിമിഷം കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക. വിശുദ്ധീകരിക്കപ്പെടുന്ന നിമിഷം നാളത്തേക്ക് കർത്താവ് മാറ്റി വെക്കത്തില്ല. വിശുദ്ധീകരിക്കപ്പെടുന്ന നിമിഷം അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവിനെ ഒന്ന് മഹത്വപ്പെടുത്തിക്കേ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Praise the Lord. നമ്മൾ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ആദ്യം വരുന്ന ചിന്ത ഇതാണ്, നമ്മുടെ ഈ ശരീരം. ഈ ശരീരം പരിശുദ്ധമായിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ലൈംഗികത നിർമ്മലമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. ഇന്ന് സാത്താൻ ഏറ്റവും അധികം ദൈവജനത്തെ പാപത്തിലേക്ക്, ആസക്തികളിലേക്ക് നയിക്കുന്നത് ശരീരത്തിന്റെ മേഖലയിലാണ്. അവിടെ ശരീരത്തെയും ശരീരത്തിന്റെ വികാരങ്ങളെയും നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ ശരീരം, നമ്മുടെ ശരീരത്തിലെ പരിശുദ്ധമായ ലൈംഗികത പരിശുദ്ധിയിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഹല്ലേലൂയ. ഇന്ന് ഈ ഒരു മേഖലയിൽ നമ്മുടെ യുവതി യുവാക്കന്മാര് ഒത്തിരിയേറെ പാപത്തിൽ വീഴുന്നു. അവർ മാത്രമല്ല, അല്ലാത്ത ആളുകളും ധാരാളമായിട്ട് ഈ ഒരു മേഖലയിൽ, ലൈംഗികതയുടെ മേഖലയിൽ പാപത്തിലേക്ക് പോകുന്നുണ്ട്. ഞാനത് ഏറെ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. ജഡത്തിൻ്റെ പാപങ്ങൾ, ലൈംഗികതയിൽ ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തതയുണ്ട്. ഞാൻ പറയുന്നത്, പറയാൻ പോകുന്ന മേഖല ബൈബിളിൽ പറയുന്ന ചില കാര്യങ്ങൾ, അതേക്കുറിച്ച് പറയുന്നതിനെക്കുറിച്ച് ഒന്ന് ഓർപ്പിക്കുകയാണ് നിങ്ങളെ. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, പത്താമത്തെ വചനം: നീ ജനത്തിൻ്റെ അടുത്തേക്ക് പോയി ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക. അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ. മൂന്നാം ദിവസം അവർ തയ്യാറായിരിക്കണം. എന്തെന്നാൽ മൂന്നാം ദിവസം ജനം കാണുക കർത്താവ് സീനാമലയിൽ ഇറങ്ങി വരും. ഇവിടെ മോശ ജനത്തോട് പറയാണ്, മൂന്ന് ദിവസം നിങ്ങൾ നല്ലതായിട്ട് വസ്ത്രമൊക്കെ അലക്കി കുളിച്ച് എല്ലാം റെഡിയാകണം. ഇത് ശരിക്കും ഒരു ശരീരത്തിൻ്റെ വിശുദ്ധിയെ മാത്രമല്ല സൂചിപ്പിക്കുന്നത്. അത് വ്യക്തത കിട്ടുന്നത് പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വചനം വരുമ്പോൾ പറയുന്നു, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി. അവൻ ജനത്തോട് പറഞ്ഞു, മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ. അത് കഴിഞ്ഞ് പറയുന്നത് ഇച്ചിരി ഗൗരവമുള്ളൊരു കാര്യമാണ്, ആരും സ്ത്രീയെ സമീപിക്കരുത്.
ഹല്ലേലൂയ. കർത്താവ് മൂന്നാമത്തെ ദിവസം ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരാൻ പോകുക. മോശ ജനത്തോട് പറയുക, മൂന്ന് ദിവസം നിങ്ങൾ നല്ലായിട്ട് നല്ലതായിട്ട് ഒരുങ്ങിയിരിക്കുക, വസ്ത്രമൊക്കെ കഴുകി വൃത്തിയാക്കി വെടിപ്പാക്കി നല്ലതായിട്ട് ഒരുങ്ങിയിരിക്കുക, മൂന്ന് ദിവസം ഒരുങ്ങിയിരിക്കുക. ഒരൊറ്റ മുന്നറിയിപ്പ് കൊടുക്കുക, ആരും സ്ത്രീയെ സമീപിക്കരുത്, ആരും സ്ത്രീയെ സമീപിക്കരുത്. എന്താ മോശ അങ്ങനെ പറഞ്ഞത്? സ്ത്രീ അശുദ്ധിയാണോ? സ്ത്രീ സ്ത്രീയിൽ തന്നെ അശുദ്ധിയല്ല. പാപത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരമെല്ലാം അശുദ്ധമാകും. ലൈംഗികത അശുദ്ധമായിട്ട് ഉപയോഗിക്കുമ്പോൾ അവർ അശുദ്ധരായിട്ട് മാറുകയാ. പിന്നെ എന്തുകൊണ്ടാ മോശ പറഞ്ഞത് സ്ത്രീയെ സമീപിക്കരുത്? ദൈവത്തിന്റെ മഹത്വം സീനായ് മലയിൽ മൂന്നാം ദിവസം ഇറങ്ങി വരാൻ പോകുക. ഒറ്റ ഒരു പുരുഷനും സ്ത്രീയുടെ അടുക്ക പോകരുത് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം വരാൻ പോകുക, കർത്താവ് ഇറങ്ങി വരാൻ പോകുകയാ. നിന്റെ മേൽ മഹത്വം ഇറങ്ങാൻ പോകുക. നിന്റെ ശരീരം, നിന്റെ മനസ്സ്, നിന്റെ ആത്മാവ്, നിന്റെ ലൈംഗികത പരിശുദ്ധമായിരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വലതുകരമൊന്ന് ഉയർത്തിപ്പിടിക്കാം. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ,
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ,
അല്പം കൂടെ ഉച്ചത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കാമോ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ,
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ,
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ യോഗ്യതയിൽ,
പരിശുദ്ധ കന്യക മറിയത്തിന്റെ യോഗ്യതയിൽ,
യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയിൽ
യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയിൽ
ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളിലേക്ക് അനുഗ്രഹം ഒഴുകുന്നത്,
ഞങ്ങളിലേക്ക് അനുഗ്രഹം ഒഴുകുന്നത്,
ഞങ്ങളിലേക്ക് ഒഴുകുന്ന കൃപ തടയുന്ന
ഞങ്ങളിലേക്ക് ഒഴുകുന്ന കൃപ തടയുന്ന
അന്ധകാര ശക്തികളുടെ എല്ലാ ആധിപത്യങ്ങളും ഇവിടെ തകരട്ടെ.
അന്ധകാര ശക്തികളുടെ എല്ലാ ആധിപത്യങ്ങളും ഇവിടെ തകരട്ടെ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.
ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാം മുഴങ്കാലും മടങ്ങുന്ന
ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലും മടങ്ങുവാൻ
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ മേൽ, എന്റെ കുടുംബത്തിന്റെ മേൽ, എന്റെ തൊഴിൽ മേഖലയിൽ, സമ്പത്തിൽ, അനുഗ്രഹത്തിന്റെ മേൽ സാത്താൻ ഇട്ടിരിക്കുന്ന സകല ചങ്ങലകളും ഞങ്ങൾ യേശുനാമത്തിൽ തകർക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ മേൽ, എന്റെ കുടുംബത്തിന്റെ മേൽ, എന്റെ തൊഴിൽ മേഖലയിൽ, സമ്പത്തിൽ, അനുഗ്രഹത്തിന്റെ മേൽ സാത്താനിട്ടിരിക്കുന്ന സകല ചങ്ങലകളും ഞങ്ങൾ യേശു നാമത്തിൽ തകർക്കുന്നു.